കയ്യിൽ പണം വന്നെത്തണമെങ്കിൽ ജാതകത്തിൽ ധനയോഗം വേണം. ധനയോഗം ഉണ്ടെങ്കിൽ പണം സമ്പാദിക്കാനുള്ള മാർഗങ്ങൾ മുന്നിൽ തെളിയുകയും ചെയ്യും. ചിലർക്ക് ജന്മനാ ധനയോഗ ഭാഗ്യം ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ മറ്റു ചിലർക്ക് ചില രാജയോഗങ്ങളിൽ ഈ സൗഭാഗ്യങ്ങൾ മുന്നിൽ തെളിയുന്നതുമാണ്. അങ്ങനെ നമ്മിലേക്ക് ലക്ഷ്മി ദേവി വന്നെത്തുന്ന ധനയോഗം നൽകുന്ന മാളവ്യ രാജയോഗം ചില രാശിക്കാരിൽ ഇക്കുറി കാണപ്പെടുന്നുണ്ട്. ഈ രാജയോഗത്താൽ നേട്ടങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഏതെല്ലാമാണെന്ന് അറിയാം. കഷ്ടപ്പാടും ദുരിതവും ആവോളം അനുഭവിച്ച രാശിക്കാരിൽ ഒന്നാണ് മേടൻ രാശിക്കാർ. ആഗ്രഹിച്ച കാര്യങ്ങൾ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിനാൽ ഇവർക്ക് മാറ്റിവെക്കേണ്ട അവസ്ഥ പോലും ഉണ്ടാകുന്നുണ്ട്. ആഗ്രഹിച്ച ജോലി ലഭിക്കാത്തതും ജോലിയിൽ നിന്ന് വിചാരിച്ചത്ര ശമ്പളം ലഭിക്കാത്തതും ഈ രാശിക്കാരെ നിരന്തരം വേട്ടയാടുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഈ ദുരിതങ്ങളിൽ നിന്നും കുറച്ച് ആശ്വാസം നൽകുന്ന മാളവ്യ രാജയോഗം മേടം രാശിക്കാരിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതൽ രണ്ടാഴ്ചയോളം ഈ മാളവ്യ രാജയോഗത്തിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ മേടം രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കും. അതിനാൽ ഇനി വരുന്ന രണ്ടാഴ്ച സമയങ്ങളിൽ പുതിയ ജോലി നോക്കുന്നതും നല്ലതാണ്. ആഗ്രഹിച്ച രീതിയിൽ ശമ്പളം ലഭിക്കുന്ന ജോലി ലഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കും. സാമ്പത്തിക ബാധ്യതകൾ കുറയുന്നതുമായിരിക്കും. മാനസിക വിഷമങ്ങൾ കുറയും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നെത്തും. ദാമ്പത്യത്തിലും ഈ സന്തോഷം കടന്നെത്തും. വിദ്യാർത്ഥികൾക്ക് ദുരിതങ്ങളകലും. പഠനത്തിൽ ശോഭിക്കാനും ഇവർക്ക് സാധിക്കും. എത്ര ശ്രമിച്ചാലും വിചാരിച്ച രീതിയിൽ ഫലങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ടുന്ന രാശിക്കാരാണ് കന്നി രാശിക്കാർ. ഇതുവരെയുള്ള ദിവസങ്ങളെടുത്താൽ കന്നിരാശിക്കാരിൽ മാനസിക വിഷമങ്ങൾ മുതൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരെ ധാരാളമുണ്ടാകും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളും കയ്യിൽ പണം തികയാത്തതും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്തതും നല്ലൊരു ജോലി ലഭിക്കാത്തതുമെല്ലാം ഈ രാശിക്കാരുടെ വിഷമങ്ങൾ വർദ്ധിപ്പിച്ച കാര്യങ്ങളാണ്. എന്നാൽ ഈ വിഷമങ്ങൾക്കെല്ലാം അറുതി വരുത്താൻ സാധിക്കുന്ന ദിവസങ്ങളാണ് ഇനി വരുന്ന രണ്ടാഴ്ച. ശരിയായ വിധത്തിൽ പ്രവർത്തിച്ചാൽ ജീവിതം സുരക്ഷിതമാക്കാൻ ഈ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ജോലിയിൽ മികവ് തെളിയിക്കാൻ സാധിക്കും. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം ഉണ്ടാകും. മനസ്സിന് സന്തോഷം നൽകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാൻ ഈ രാശിക്കാർക്ക് സാധിക്കും. പണം കയ്യിൽ വന്നെത്തും. ആരോഗ്യനില മെച്ചപ്പെടും. മക്കളുടെ വിവാഹം നടത്താനുള്ള യോഗവും വന്നെത്തുന്നതാണ്.